എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോയിൽ തിരുവനന്തപുരത്ത് നിന്നും കൊല്ലം, കായംകുളം, എറണാകുളം ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് നൽകിയിട്ടുള്ളത്. ട്രെയിനുകളുടെ സമയം അനുസരിച്ചാണ് ഈ ടൈം ടേബിൾ തയ്യാറാക്കിയിരിക്കുന്നത്. എക്സ്പ്രസ് ട്രെയിനുകളെയും സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളെയും പ്രത്യേകം പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്. കായംകുളത്ത് എത്തുമ്പോൾ ട്രെയിനുകൾ ആലപ്പുഴ വഴിയും കോട്ടയം വഴിയും രണ്ടായി തിരിയും. അത് മനസ്സിലാക്കുവാനായി ബ്രാക്കറ്റിൽ ആലപ്പുഴ വഴി പോകുന്ന ട്രെയിനുകളെയും കോട്ടയം വഴി പോകുന്ന ട്രെയിനുകളെയും പ്രത്യേകം തരംതിരിച്ചിട്ടുണ്ട്. അതുപോലെ തൃശ്ശൂർ കഴിയുമ്പോൾ ട്രെയിനുകൾ പാലക്കാട് വഴിയും കോഴിക്കോട് വഴിയും രണ്ടായി തിരിയും. കൊങ്കം വഴി പോകുന്ന ട്രെയിനുകൾ കോഴിക്കോട് വഴിയും കോയമ്പത്തൂർ മേഖലയിലോട്ട് പോകുന്ന ട്രെയിനുകൾ പാലക്കാട് വഴിയും തിരിയും. കോഴിക്കോടിൻ്റെ സ്റ്റേഷൻ കോഡായ CLT ആണ് കോഴിക്കോട് വഴി പോകുന്ന ട്രെയിനുകൾക്ക് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ പാലക്കാട് സ്റ്റേഷൻ്റെ സ്റ്റേഷൻ കോഡായ PGT അങ്ങോട്ട് പോകുന്ന ട്രെയിനുകളെയും അറിയുവാൻ നിങ്ങൾക്ക് പെട്ടെന്ന് സഹായകമാകുന്നു. ധാരാളം സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകൾ ഓടുന്ന വഴിയാണിത്. എക്സ്പ്രസ് ടിക്കറ്റ് കൈവശമുള്ളവർ സൂപ്പർ ഫാസ്റ്റ് ട്രെയിനിൽ മാറി കയറുകയാണെങ്കിൽ സപ്ലിമെൻ്ററി ടിക്കറ്റും കൂടി എടുക്കുവാൻ മറന്നു പോകരുത്. Page number P1, P2, P3, P4 എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്.